പ്രേംലാലെ, പാകിസ്ഥാൻ ബഹിരാകാശ രംഗത്ത് പുതിയ കാൽവെപ്പുകൾ നടത്താൻ ഒരുങ്ങുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പാകിസ്ഥാന് തിരിച്ചടികൾ ഏറ്റിരുന്നു. ഇന്ത്യയെ പോലെ ബഹിരാകാശ രംഗത്തും അവർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ബഹിരാകാശ രംഗത്തേക്ക് പാകിസ്ഥാൻ പുതിയ കാൽവെപ്പുകൾ നടത്താൻ ഒരുങ്ങുന്നത്. ഇതിനെ നമുക്ക് ഏത് രീതിയിൽ വിലയിരുത്താം?
തുഫൈലെ അത് പറയുന്നതിന് മുമ്പ് ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഇടയിൽ നടന്ന ഒരു സംഭവം പറഞ്ഞിട്ട് പാകിസ്ഥാൻ എന്തുകൊണ്ട് ഇപ്പോൾ ആ വീഴ്ചയിൽ നിന്ന് പാഠം പഠിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാം. ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് ഈ പാകിസ്ഥാന് ആകെ കൂടെ 8 സാറ്റലൈറ്റുകളെ ഉള്ളൂ എന്നാണ് അറിവ്. അപ്പൊ ഈ 8 സാറ്റലൈറ്റുകളിൽ സൈനിക ആവശ്യത്തിന് പര്യാപ്തമായ സാറ്റലൈറ്റുകളുടെ എണ്ണം വളരെ കുറവാണ്. അവര് ഏറിയ പങ്കും ചൈനയെ ആശ്രയിച്ചാണ് അവരുടെ ഈ തന്ത്രപരമായ പ്രതിരോധ നീക്കങ്ങളടക്കം ചെയ്തുകൊണ്ടിരുന്നത്. അതിനു മുമ്പ് അവർ ചെയ്തുകൊണ്ടിരുന്നത് ഊഹങ്ങളുടെയും ചില കണക്കൂട്ടലുകളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയുടെ സൈനിക നീക്കങ്ങളെയൊക്കെ അവർ വിലയിരുത്തിയത് എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് ഈ പാകിസ്ഥാന്റെ PRSS എന്ന് പറയുന്ന ഒരു സാറ്റലൈറ്റ് ഉണ്ടായിരുന്നു, PRSS-1. അതിന്റെ മുഴുവൻ പേര് പാകിസ്ഥാൻ റിമോട്ട് സെൻസിങ് സാറ്റലൈറ്റ് എന്നാണ്. അപ്പൊ ഇത് ഇന്ത്യയുടെ സൈനിക നീക്കങ്ങൾ നിരീക്ഷിക്കാൻ വേണ്ടി നിയോഗിച്ചിരിക്കുന്ന ഒരു സാറ്റലൈറ്റ് ആണ്. അപ്പൊ ഇത് പ്രകാരം ഇന്ത്യയിലെ 3 വ്യോമതാവളങ്ങൾ, അതായത് പത്താൻകോട്ട്, ഉധംപൂർ, ആദംപൂർ എന്നീ 3 വ്യോമതാവളങ്ങളുടെ കാര്യങ്ങൾ ഇവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ആ സമയത്ത് ഒരേ ഒരു ചിത്രം മാത്രമാണ് ഈ PRSS-1 എന്ന് പറയുന്ന സാറ്റലൈറ്റ് പാകിസ്ഥാന് കൊടുത്തത്. പിന്നീട് എന്തു പറ്റി എന്നുള്ളത് ആർക്കും ഒരു വ്യക്തതയില്ല. ഈ സാറ്റലൈറ്റ് ഒന്നുകിൽ അത് പ്രവർത്തനരഹിതമായി കുറച്ചു നേരത്തേക്ക്, അല്ലെങ്കിൽ കാർമേഘം വന്ന് മൂടിയത് കൊണ്ട് ഇതിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടു. മറ്റൊന്ന്, ഈ സാറ്റലൈറ്റിന്റെ ഭ്രമണപഥം തന്നെ മാറിയിട്ടുണ്ടാകാം. അങ്ങനെ ഏതായാലും മണിക്കൂറുകളോളം ഈ സാറ്റലൈറ്റ് അനങ്ങിയില്ല. ഇന്ത്യയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ ഇതിന് പറ്റിയില്ല എന്നുള്ളതാണ്. അപ്പൊ ഈ സമയം കൊണ്ട് ഇന്ത്യക്ക് ഇന്ത്യയുടെ സൈനിക വ്യോമതാവളത്തിലെ വിലപ്പെട്ട വസ്തുക്കൾ, അത് യുദ്ധവിമാനങ്ങളടക്കം വ്യോമ പ്രതിരോധ സംവിധാനങ്ങളടക്കം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ പറ്റി. അല്ലെങ്കിൽ ഇപ്പൊ പാകിസ്ഥാൻ ഇന്ത്യയുടെ വ്യോമതാവളങ്ങൾ ആക്രമിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അത് സ്ഥാപിക്കാനായിട്ടുള്ള തെളിവ് ശേഖരിക്കാൻ പാകിസ്ഥാന് സാധിച്ചില്ല. കാര്യം അങ്ങനെ ഒരു ആക്രമണം നടന്നിരുന്നെങ്കിൽ അതിന്റെ അവശിഷ്ടങ്ങൾ ആ സമയം കൊണ്ട് ഇന്ത്യ നീക്കം ചെയ്തു എന്നും വിലയിരുത്തുന്നു. ഏതായാലും ഈ ഒരു അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ അവര് നേരത്തെ തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകൊണ്ട് 3 സാറ്റലൈറ്റുകൾ ഇതിനോടകം തന്നെ അവര് വിക്ഷേപിച്ചു കഴിഞ്ഞു. ഇപ്പോ ഹൈപ്പർ സ്ട്രക്ചറൽ സാറ്റലൈറ്റ് എന്ന് പറയുന്ന സാധനം കഴിഞ്ഞ മാസമാണ് വിക്ഷേപിച്ചത്. ഇനി അവര് SAR, അതായത് സിന്തറ്റിക് അപ്പറേച്ചർ റഡാർ, ഈ സാറ്റലൈറ്റ് എത്രയും വേഗം അടുത്ത ഘട്ടത്തിലെങ്കിൽ അടുത്ത ഘട്ടത്തിൽ വിക്ഷേപിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ ഈ സാറ്റലൈറ്റ് ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. അതായത് ഭൗമ നിരീക്ഷണമാണ് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ചും സൈനിക നീക്കങ്ങളടക്കം സൈനിക താവളങ്ങളിൽ എന്തെങ്കിലും ഘടനാപരമായ മാറ്റമുണ്ടായാലോ അസ്വാഭാവികമായ എന്തെങ്കിലും ചലനങ്ങൾ ഉണ്ടായാലോ ഈ റഡാറ് അത് കൃത്യമായി സെൻസ് ചെയ്ത് അതിന്റെ വിവരങ്ങൾ ചിത്രങ്ങൾ സഹിതം പാകിസ്ഥാന് നൽകും. അപ്പൊ ആ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ SAR എന്ന് പറയുന്ന സാറ്റലൈറ്റ് വിക്ഷേപിക്കാൻ ഒരുങ്ങുന്നത്. ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇവര് ഉദ്ദേശിച്ച പരിപാടി നടന്നില്ല. ഇനി മറ്റൊന്നുകൂടിയുണ്ട്. ഇതേ സമയത്ത് തന്നെ, അതായത് PRSS-1 എന്ന് പറയുന്ന സാറ്റലൈറ്റിൽ നിന്ന് ഒരു ചിത്രം കിട്ടി, മറ്റു ചിത്രങ്ങൾ കിട്ടാനായിട്ട് മണിക്കൂറുകളുടെ താമസം ഉണ്ടായി. ഇതിനിടയിൽ പാകിസ്ഥാന്റെ മറ്റൊരു സാറ്റലൈറ്റ് ഉണ്ടായിരുന്നു, പാക് ടെസ് 1A എന്നാണ് ആ സാറ്റലൈറ്റിന്റെ പേര്. അത് ഈ കൃത്യസമയത്ത് തന്നെ പണിമുടക്കുകയും ചെയ്തു. അതുകൊണ്ടൊരു പ്രയോജനവും ഉണ്ടായില്ല. അറിയാൻ സാധിക്കുന്നത് പാകിസ്ഥാന്റെ സ്വന്തം എന്ന് പറയുന്ന 8 സാറ്റലൈറ്റുകളിൽ പലതും കാലഹരണപ്പെട്ടതോ ഈ പണിക്ക് പറ്റാത്തതോ ആണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ, അതായത് ഇന്ത്യ സൈനിക ആവശ്യങ്ങൾക്കടക്കം നിരവധി സാറ്റലൈറ്റുകൾ, പാകിസ്ഥാന്റെ 3 ഇരട്ടിയോളം സാറ്റലൈറ്റുകൾ ഇന്ത്യയുടെ കയ്യിലുണ്ട്. പക്ഷേ ഇന്ത്യയുടെ ശത്രുരാജ്യമായ ചൈനയ്ക്ക് ഇന്ത്യയുടെ 3 ഇരട്ടിയോളം സാറ്റലൈറ്റുകൾ ഉണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഏതായാലും പാകിസ്ഥാനെ അപേക്ഷിച്ച് പാകിസ്ഥാനേക്കാൾ 3-ഓ 4-ഓ ഇരട്ടി സാറ്റലൈറ്റുകൾ ഇന്ത്യക്കുണ്ട് എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. അപ്പോ കഴിഞ്ഞ ഇടയിൽ, അതായത് കഴിഞ്ഞ ജനുവരിയിൽ, അതായത് ഓപ്പറേഷൻ സിന്ദൂറൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ പാകിസ്ഥാൻ സ്പേസ് എക്സ് വഴി, അതായത് അമേരിക്കയുടെ സ്പേസ് എക്സ് വഴി അതിന്റെ ഫാൽക്കൺ എന്ന് പറയുന്ന റോക്കറ്റ് വഴി പൗസാറ്റ് 1 എന്ന് പറയുന്ന ഒരു സാറ്റലൈറ്റ് വിക്ഷേപിച്ചിരുന്നു. അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഇത്രേ ഉള്ളൂ, ഈ ഭൗമ നിരീക്ഷണം തന്നെ, പ്രത്യേകിച്ചും കാലാവസ്ഥാ മുന്നറിയിപ്പ്, കൃഷി, മറ്റു കാര്യങ്ങൾ നിരീക്ഷിക്കുക, എവിടെയെങ്കിലും വെള്ളപ്പൊക്കമോ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നിരീക്ഷിക്കുക, ഇതൊക്കെയാണ് അവരോട് ഉദ്ദേശിക്കുന്നത്. അതിന് ഹൈ റെസൊല്യൂഷൻ ക്യാമറ അടക്കമുള്ള കാര്യങ്ങൾ ഘടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ തുർക്കിയുമായി സഹകരിച്ച് ഇസ്താംബുൾ യൂണിവേഴ്സിറ്റിയുടെ സാങ്കേതിക സഹകരണത്തോടെ പാലിസാറ്റ് 1 എന്ന് പറയുന്ന ഒരു സാറ്റലൈറ്റും പാകിസ്ഥാൻ വിട്ടിട്ടുണ്ട്. അപ്പൊ ഈ തുർക്കിയുമായിട്ട് പാകിസ്ഥാൻ സഹകരിച്ചുകൊണ്ട് അവർക്കൊരു ഗുണമുണ്ടായി. ഈ യൂറോപ്യൻ സാങ്കേതിക വിദ്യ അവർക്ക് ചുളുവിൽ കിട്ടി. കാര്യം തുർക്കിയാണ് അത് ഇടപാട് ചെയ്ത് കൊടുത്തത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നീട് ഒരു PRSEEOL എന്ന് പറയുന്ന ഒരു സാറ്റലൈറ്റ് കൂടി പാകിസ്ഥാൻ വിക്ഷേപിച്ചു. ഇത് പാകിസ്ഥാന്റെ സ്വന്തം ബഹിരാകാശ ഏജൻസിയായ SUPARCO, അതായത് സുപാർക്കോ എന്നാണ് അതിനെ വിളിക്കുക. ഈ സ്ഥാപനമാണ് ഈ സാറ്റലൈറ്റ് തയ്യാറാക്കിയത് എന്നാണ്, അതായത് തദ്ദേശീയമായിട്ടാണ് തയ്യാറാക്കിയത് എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. പക്ഷേ ഈ സാറ്റലൈറ്റിന്റെ അടിതൊട്ട് മുടി വരെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത് ചൈനയാണ്. ചൈനയുടെ തന്നെ ജിയാൻകുൻ എന്ന് പറയുന്ന സ്പേസ് ലോഞ്ചിങ് സെന്ററിൽ വെച്ച് തന്നെയാണ് ഇത് കഴിഞ്ഞ ജനുവരി 17-ന്, അതായത് അമേരിക്കയിൽ ഒരു വിക്ഷേപണം നടന്ന് 3 ദിവസങ്ങൾ കഴിഞ്ഞാണ് ചൈനയിൽ വിക്ഷേപണം നടന്നത്. അതിനുശേഷം പിന്നീട് ഓപ്പറേഷൻ സിന്ദൂർ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ മാസമാണ് അവര് ഹൈപ്പർ സ്ട്രക്ചറൽ സാറ്റലൈറ്റ് എന്ന് പറയുന്ന, അതായത് ആ ശ്രേണിയിൽപ്പെട്ട ആദ്യത്തെ സാറ്റലൈറ്റ് ആണ് പാകിസ്ഥാന്റെ, അത് വിക്ഷേപിച്ചത്. അത് ഈ നഗര നിരീക്ഷണവും മാപ്പിങ്ങും ഇതൊക്കെയാണ് അതിന്റെ പ്രധാന ഉദ്ദേശമെങ്കിലും ആത്യന്തികമായ അതിന്റെ ലക്ഷ്യം സൈനിക ആവശ്യങ്ങൾക്ക് തന്നെയാണ്. സൈനിക നീക്കവും സാധന സാമഗ്രികളുടെ മാറ്റവും ഇതൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ പരിപാടി ചെയ്തേക്കുന്നത്. ഇനി ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഇടയിൽ നടന്ന രസകരമായ കുറച്ച് സംഗതികൾ കൂടിയുണ്ട്. അതായത് ഈ PRSS-1 എന്ന് പറയുന്ന അവരുടെ സ്വന്തം സാറ്റലൈറ്റ് പണിമുടക്കി മണിക്കൂറുകളോളം ദൃശ്യങ്ങൾ തരാൻ വൈകിയപ്പോ ഇവര് ചൈനയെയും തുർക്കിയെയും ആശ്രയിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ ചൈന രഹസ്യമായിട്ട് അവരുടെ പല സാറ്റലൈറ്റുകളും ഉപയോഗിച്ച് പാകിസ്ഥാന് വേണ്ട വിവരങ്ങളൊക്കെ കൈമാറിക്കൊണ്ടിരുന്നു. തുർക്കിയും അവരാലാവുന്ന വിധം സഹായിച്ചു. പിന്നെ ചില യൂറോപ്യൻ സ്വകാര്യ ബഹിരാകാശ ഏജൻസികളും ആ സമയത്ത് ഒരു ക്രൈസിസ് മാനേജ്മെന്റിന്റെ ഭാഗമായിട്ട് പാകിസ്ഥാന്റെ ഒപ്പം നിന്നു. അമേരിക്ക പോലും രഹസ്യമായിട്ട് പാകിസ്ഥാനെ ഈ കാര്യത്തിൽ പിന്തുണച്ചു എന്നുള്ളതാണ് വാർത്ത. ഇനി പാകിസ്ഥാന് പറ്റിയ മറ്റൊരു മണ്ടത്തരം കൂടിയുണ്ട്. അതായത് ഇവര് എയർബസ് എന്ന് പറയുന്ന സ്വകാര്യ ഏജൻസിയിൽ നിന്നും ഇത്തരത്തിൽ ഈ സാറ്റലൈറ്റുകൾ വഴിയുള്ള ദൃശ്യങ്ങൾ, ചിത്രങ്ങളടക്കം വാങ്ങുന്നുണ്ടായിരുന്നു. പക്ഷെ അതിന് 36 മുതൽ 48 മണിക്കൂർ വരെ സമയമെടുക്കും. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് പ്രയോജനമില്ല. കാരണം മുമ്പ് ഇറാനുമായിട്ട് അതിർത്തിയിൽ തർക്കമുണ്ടായപ്പോ ഈ എയർബസിന്റെ ചിത്രങ്ങൾ വാങ്ങാൻ പദ്ധതിയിട്ട പാകിസ്ഥാന് വമ്പൻ അമളി പറ്റി. ഇത്രയും സമയദൈർഘ്യം എടുത്തിട്ടാണ് ആ ചിത്രങ്ങൾ അവർക്ക് കിട്ടിയത്. പക്ഷെ ചൈനയിൽ നിന്ന് അവര് ചിത്രങ്ങൾ വാങ്ങുമ്പോൾ അവർക്ക് പരമാവധി 4 മുതൽ 6 മണിക്കൂറിനുള്ളിൽ അവർക്ക് വിവരങ്ങൾ കിട്ടും. ഏറ്റവും വലിയ പ്രശ്നം, പാകിസ്ഥാന് ഈ സാറ്റലൈറ്റുകളൊക്കെ എത്ര വിന്യസിച്ചാലും അതിനെ താഴത്തു നിന്ന് നിയന്ത്രിക്കാൻ പറ്റിയ അതിന്റെ എന്താ പറയുക, അതിന്റെ കൺട്രോളിംഗ് സെന്ററുകൾ അത് വളരെ കുറവാണ് എന്നുള്ളതാണ് മറ്റൊരു ഘടകം. കറാച്ചിയിലും ഇസ്ലാമാബാദിലും ഇത്തരത്തില് അവർക്ക് ഈ ഡൗൺലിംഗ് സെന്ററുകൾ ഉണ്ട്. പക്ഷേ 2022-ൽ ഒരു മഹാപ്രളയം ഉണ്ടായി. മഹാപ്രളയം ഉണ്ടായപ്പോ ഈ ഇസ്ലാമാബാദിലെ അവരുടെ ഡൗൺലിങ്ക് സെന്ററിന്റെ പ്രവർത്തനം 18 മണിക്കൂറോളമാണ് തടസ്സപ്പെട്ടത്. കാരണം അങ്ങോട്ടേക്കുള്ള വൈദ്യുതി വിതരണം നടക്കേണ്ട വൈദ്യുതി നിലയത്തിൽ വെള്ളം കയറി വൈദ്യുതി ഉൽപാദനം തടസ്സപ്പെട്ടു. പകരം ബാക്കപ്പ് സംവിധാനം ഉണ്ടാക്കാനായിട്ട് ഭരണകൂടത്തിന് സാധിച്ചില്ല. പിന്നെ ഇതിന്റെ യഥാവിധിയായിട്ടുള്ള അറ്റകുറ്റപ്പണികൾ നടത്താനായിട്ട് സാമ്പത്തിക പ്രശ്നവും പാകിസ്ഥാനൊരു വെല്ലുവിളിയാണ്. ഏതായാലും ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചറിവാണ് അവർക്ക് നൽകിയിരിക്കുന്നത്. കാരണം ഈ വിവര സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ഉപഗ്രഹ സംവിധാനം എത്രത്തോളമാണ് ആധുനിക കാലത്തെ യുദ്ധത്തിൽ സഹായിക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഉണ്ടായേക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവര് പുതിയ സാറ്റലൈറ്റുകൾ സ്ഥാപിക്കാനായിട്ടുള്ള പരിപാടികളിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്.